സ്വതന്ത്ര ഇന്ത്യയിൽ നിന്ന് വികസിക്കുന്ന ഇന്ത്യയുടെ കഥ, പുതിയ ഇന്ത്യയുടെ എന്റർപ്രൈസിംഗ് ഓണ്ടർപ്രണേഴ്സിന്റെ ധൈര്യത്തിന്റെ കഥ. KDMന്റെ മേക്ക് ഇൻ ഇന്ത്യയിൽ നിന്ന് മേക്ക് ഫോർ വേൾഡ് എന്ന ലക്ഷ്യം കൈവരിക്കാൻ. It is the glory and story of the evolution and revolution of communication. ഇന്നൊവേഷനും ഇൻവെൻഷനും മനുഷ്യനെ ലോക്കലിൽ നിന്ന് ഗ്ലോബലാക്കി. മനുഷ്യന്റെ ഫോർവേഡ് തിങ്കിങ്ങും ക്രിയേറ്റീവ് എനർജിയും കൊണ്ടാണ് ഇത് സാധ്യമായത്. അതുകൊണ്ട് പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് അവനിൽ നിന്ന് പണമീടാക്കുന്നു. ഇന്ത്യയുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന്റെ നെടുന്തൂണായ ഡിജിറ്റൽ ഉപകരണങ്ങൾ നമ്മുടെ ജീവിതം ലളിതവും വേഗമേറിയതുമാക്കി. മൊബൈൽ ഫോൺ ഒരു ഡിസ്ട്രാക്ഷൻ ഉപകരണമാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ നിങ്ങളത് പതിവായി ഉപയോഗിക്കുകയാണെങ്കിൽ അത് വികസനത്തിന്റെ ഒരു ഉപകരണമാണ്. Yes, mobile phone is the growth device. Digital വിപ്ലവത്തിന്റെ നാഴികക്കല്ലാണ് മൊബൈൽ ഫോൺ.
ഭാരതം 5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറാൻ പോകുന്നു. അതിന്റെ അടിസ്ഥാനം ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയാണ്. അങ്ങനെ മൊബൈലിലൂടെ UPI വഴി അവിടെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് എല്ലായിടത്തേക്കും, ഇവിടെ നിന്ന് ലോകത്തെല്ലായിടത്തേക്കും ഇടപാടുകൾ നടത്താൻ കഴിയും.
ഇന്നത്തെ ഇന്റർ കണക്റ്റഡ് ലോകത്ത് ഡിജിറ്റൽ എക്കോണമി നമ്മുടെ ജീവിതത്തിലും ബിസിനസ് ചെയ്യുന്ന രീതിയിലും വിപ്ലവം സൃഷ്ടിക്കുകയാണ്. മൊബൈൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. ഈ കാലത്ത് നമ്മളെല്ലാം ഓൺലൈനിൽ ചെയ്യുന്നു. ഷോപ്പിംഗ്, ബാങ്കിംഗ്, ടിക്കറ്റ് ബുക്കിംഗ്, പേയ്മെന്റുകൾ, അങ്ങനെയെല്ലാം. മൊബൈൽ ഒരു വളർച്ചാ ഉപകരണമാണ്. ഇന്ത്യയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥയുടെ ചാർജറാണിത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ അതിശക്തമായി തന്നെ ചാർജ് ചെയ്യുന്നു. ഇത് മേഡ് ഇൻ ഇന്ത്യയാണ്. KDM ഭാരതത്തിന്റെ ചാർജർ. ശോഭനമായ ഭാവി അൺലോക്ക് ചെയ്യുന്ന, കണക്റ്റഡ് ലോകത്തെ ശാക്തീകരിക്കുന്ന ചാർജർ. മൊബൈൽ എന്തുതന്നെയായാലും ചാർജർ ഒന്നു തന്നെയാണ്. അത് ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. അത് നമ്മുടെ മൊബൈൽ വേഗത്തിലും സുരക്ഷിതമായും ചാർജ് ചെയ്യുന്നു.
KDM mobile charger വെറും നിങ്ങളുടെ ചാർജർ മാത്രമല്ല, പിന്നെ ഭാരതത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയുടെ ചാർജർ കൂടിയാണ്. ഭാരതത്തിന്റെ വികസന യാത്രയിൽ KDM പങ്കാളികളാണ് എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. KDM ചാർജറുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് ഇന്ത്യൻ ക്ലൈമറ്റ് കണക്കിലെടുത്ത് രൂപകൽപ്പന ചെയ്ത ചാർജറാണ്.
പ്രത്യേക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് KDM charger നിർമ്മിച്ചിരിക്കുന്നത്.
KDMന്റെ product development and research team ചാർജേഴ്സിനായി ഒരു അതുല്യമായ ടെക്നോളജി ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതായത് kinetic dynamic mobile charging testing technology എന്ന് വെച്ചാൽ KDMT.
Over heating, over charging, പിന്നെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ എന്നിവ മൂലമുള്ള കേടുപാടുകളിൽ നിന്ന് ഇത് നിങ്ങളുടെ മൊബൈലിനെ സംരക്ഷിക്കുന്നു. ആശയവിനിമയത്തിന് മാത്രമല്ല, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അതിവേഗം മുന്നേറാൻ കഴിയുന്ന സാമ്പത്തിക വികസനത്തിനുള്ള ഉപാധിയായും മൊബൈൽ പ്രധാനമാണെന്ന് തെളിയിക്കുന്നു. KDM ചാർജറിന്റെ പ്രത്യേകതകൾ: ഫാസ്റ്റ് ചാർജിംഗ്, ഒരു നിമിഷത്തിനുള്ളിൽ പൂർണ്ണമായി ചാർജ് ചെയ്യുക. സ്മാർട്ട് ചാർജിംഗ്, എല്ലാ ചാർജിലും സുരക്ഷ ഉറപ്പ്. കോമ്പാക്ട് ഡിസൈൻ, പോക്കറ്റിൽ ഫിറ്റ്, ചാർജിംഗ് ഹിറ്റ്.
KDMന്റെ ഗുണനിലവാരമുള്ള ഉൽപ്പന്ന ശ്രേണിയും അതുപോലെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന KDMന്റെ ഗുണനിലവാരമുള്ള ചാർജറുകൾ എല്ലാ വീടുകളിൽ എത്തുകയും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും വേണം.
സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് KDM ഒരു കൂട്ടാളിയാകണം എന്നതാണ് ഞങ്ങളുടെ ദൃഢനിശ്ചയം.
പിന്നെ KDMന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ഫ്യൂച്ചറിൽ ഭാരതത്തിൽ തന്നെ നിർമ്മിക്കുകയും KDM പരിശീലന നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ കീഴിൽ 2030ഓടെ 50,000 സ്ത്രീകൾക്ക് തൊഴിൽ നൽകുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓരോ കടയിലും KDM, ഓരോ വീട്ടിലും KDM, ഞങ്ങളുടെ വിഷൻ. വികസിത ഇന്ത്യയുടെ സ്വപ്നം സാക്ഷാത്കരിക്കും. കാരണം ഇനി എല്ലാ വീട്ടിലും KDM, ഭാരതത്തിന്റെ ചാർജർ.